നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഗ്യാനേഷ് കുമാറിന് ഒരിക്കലും ചീഫ് ജസ്റ്റിസ് സ്ഥാനത്ത് നിലനിൽക്കാനുള്ള യോഗ്യതയില്ല എന്ന് സുപ്രീം കോടതി മുതിർന്ന അഭിഭാഷകനായ കപിൽ സിബൽ തുറന്നടിച്ചിരിക്കുകയാണ്. ഗ്യാനേഷ് കുമാർ എലക്ഷൻ മാനിപ്പുലേറ്ററാണ് എന്നും വിവിധ സംസ്ഥാനങ്ങളിൽ ഇനി നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും മറിച്ചൊന്നും പ്രതീക്ഷിക്കേണ്ട, ഇത്തരത്തിലുള്ള അട്ടിമറികൾ പ്രതീക്ഷിച്ചാൽ മതിയെന്നും ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ ബഹിഷ്കരിക്കുക എന്നതാണ് ഇനി അടുത്ത മാർഗമെന്നും വളരെ വ്യക്തമായി രാജ്യസഭയിലടക്കം വിവരിച്ചിരിക്കുകയാണ് കപിൽ സിബൽ. നമുക്കറിയാം, പാർലമെന്റ് പ്രക്ഷുബ്ധമാവുന്നത് സർക്കാരിന്റെ നെറുകേടുകൾ കാരണമാണ്. നരേന്ദ്രമോദി ഇതിനിടയിൽ പ്രതിപക്ഷത്തെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞത്, എനിക്ക് ശക്തമായൊരു പ്രതിപക്ഷത്തെ ആവശ്യമുണ്ട്, എൻ്റെ സർക്കാരിൻ്റെ നടപടിക്രമങ്ങൾക്ക് ഉത്തേജനം പകരണമെങ്കിൽ ജനാധിപത്യ മാർഗത്തിൽ പ്രതിപക്ഷം കൂടി ശക്തമായി ആ പ്രക്രിയയിൽ പങ്കെടുത്തേ മതിയാവുകയുള്ളൂ. എന്നാൽ ദൗർഭാഗ്യവശാൽ പ്രതിപക്ഷം വളരെ ദുർബലമാണെന്നും അവ സ്കാറ്റേർഡ് ആണെന്നും അതിനാൽ പ്രതിപക്ഷത്തിന് ഞാൻ പറഞ്ഞു കൊടുക്കാം എങ്ങനെ പ്രതികരിക്കണം എന്നുമാണ് നരേന്ദ്രമോദി പറയുന്നത്. ഒന്ന് ആലോചിക്കുക, രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ കയറുമ്പോൾ രൂപയുടെ മൂല്യം ഒരു ഡോളറിന് സമാനമായി അൻപത്തി ആറായിരുന്നെങ്കിൽ ഇന്നത് തൊണ്ണൂറിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു. അതായത് പണപ്പെരുപ്പം, അതായത് മണി ഇൻഫ്ലേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കപിൽ സിബൽ ഓരോന്നായി പറഞ്ഞിരിക്കുകയാണ്. കേന്ദ്രത്തിൽ ധനമന്ത്രിയായി ഇരിക്കുന്നത് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു വ്യക്തിയാണ്. അവർ കുറേയധികം വാക്കുകൾ എടുത്ത് അമ്മാനമാടുകയാണ്. ഈ രാജ്യത്തിന്റെ പണപ്പെരുപ്പത്തെക്കുറിച്ച് റിസർവ് ബാങ്ക് ഉത്കണ്ഠാപൂർവം പറഞ്ഞ നടപടികളെ പോലും അവർ എന്തെന്ന് പോലും അറിയാതിരിക്കുകയാണ്. ചക്കെന്ന് പറയുമ്പോൾ കൊക്കെന്ന് കേൾക്കുന്നവരാണ് ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമൻ. പിന്നെ വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നാൽ കാലാകാലങ്ങളിലായി ഇവരെയൊക്കെ ജയിപ്പിച്ചെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂടുതൽ കയറൂരി വിട്ടിരിക്കുകയാണ് ബി ജെ പി സർക്കാർ. അതിൻ്റെ ഭാഗമായാണ് എലക്ഷൻ ഡേറ്റ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്നും നിശ്ചിത സമയത്തിനുള്ളിൽ, അഞ്ച് വർഷക്കാലം എന്നുള്ളത് നിശ്ചിത സമയത്തിനുള്ളിൽ ഡിലീറ്റ് ചെയ്യാം എന്നുള്ള ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇത് ഉപകാരപ്പെടാൻ പോകുന്നത് ഭരണകക്ഷി അംഗങ്ങൾക്ക് തന്നെയാണ്. കാരണം അത്രമേൽ കറപ്റ്റഡ് ആയിട്ടുള്ള കുറുക്ക് വഴികളിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഇതൊരു ആശ്വാസമാണ്. ജനങ്ങളുടെ ജനഹിതമല്ല ഓരോ എം എൽ എമാരെയും എം പിമാരെയും തെരഞ്ഞെടുക്കുന്ന പ്രക്രിയയ്ക്ക് അനുമാനം എന്ന് വന്നാൽ സാധാരണക്കാർ എന്ത് ചെയ്യും? വോട്ടർമാരെ ഭീഷണിപ്പെടുത്തി അവരിൽ പലർക്കും പൗരത്വം ഇല്ലാതാക്കുന്നു. അവരെ മതം തിരിച്ച് രാജ്യത്തെ പൗരത്വം നൽകുന്നതിന് അടിസ്ഥാന യോഗ്യത മതവും ജാതിയുമാക്കി മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നു. ജാതി സെൻസസ് ഡേറ്റ ചോർച്ചയ്ക്ക് വേണ്ടി, അതായത് ഡേറ്റ മറ്റുള്ള വിദേശ ഏജൻസികളിലേക്ക് കൊടുത്തുകൊണ്ട് ഇന്ത്യയുടെ ഇവിടുത്തെ റിസോഴ്സുകളെ മുഴുവനായി പഠിച്ച് അതിൻ്റെ സൊല്യൂഷൻസുമായി ബി ജെ പി പുതിയ പുതിയ മാർഗങ്ങൾ അവലംബിക്കുമ്പോൾ ഈ രാജ്യം കുട്ടിച്ചോറാവുകയാണ്.